എല്ലാവർക്കും വിശേഷം സുഖം വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ കാണുന്നത്, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ഞാൻ വന്നേക്കുന്നത് പെട്ടെന്നൊരു ക്വിക്ക് വീഡിയോ ആണ്. ആമസോണിൽ നിന്ന് മേടിച്ച വേറൊരു എന്താ പറയുക, നമ്മുടെ കയ്യിൽ പിടിച്ച് കിടക്കുന്നത് എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ക്യാമറ വെക്കുന്ന ട്രൈപ്പോഡ് കയ്യിൽ ഹാൻഡ് ഹെൽഡായിട്ടും അതുപോലെ നമുക്ക് ട്രാവലിങ്ങിനൊക്കെ കൈ പിടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന അതാണ് എൻ്റെത് പോയത്. എൻ്റെ തന്നെ പ്രശ്നം എന്നറിയാവോ, മറ്റേ എൻ്റെ കയ്യിൽ വലിയ ട്രൈപ്പോഡുണ്ട്, അത് തന്നെ പിന്നെ മേടിച്ചു. പക്ഷെ അത് റിമോട്ട് കൺട്രോൾ അല്ലായിരുന്നു. അപ്പം ഞാൻ ഇതാണ് മേടിച്ചേക്കുന്നത് കേട്ടോ, selfie stick tripod. നോക്കട്ടെ ഇതിനി എങ്ങനെയുണ്ടെന്ന്. ഓരോന്നിങ്ങനെ മേടിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ഓരോരോ പാര വരുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ബാറ്ററിയൊക്കെ ഇവിടെയുണ്ട്. അപ്പം ഇതൊരു ബ്ലാക്ക്, ഓക്കെ, ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ പഴയ പോലത്തെ തന്നെയാണ്, ഇത് തന്നെയാണ് എനിക്ക് വേണ്ടിയിരുന്നത്. അപ്പം നമുക്ക് മടക്കി എന്താ പറയുക, ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഇത് കൈ ബാഗിലൊക്കെ പിടിച്ചുകൊണ്ട് നടക്കാൻ വെരി ഈസി, ഭയങ്കര വെയിറ്റ് കുറവാണ്. അപ്പോൾ ഇങ്ങനെ വെക്കുക. അപ്പം ഇത് ഇവിടെ സംഭവം ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിവിടെ നമുക്ക് ബാറ്ററി ഇടാനുള്ള ഒരു സ്പേസ് ഉണ്ട്. എവിടെയാണെന്ന് ഇനി ഇത് കണ്ടുപിടിക്കണം. എവിടെയാണെന്ന് ചോദിച്ചാൽ അപ്പം ഇത് നമുക്ക് റിമൂവബിൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിവിടെ ഓൺ ചെയ്യാം. ഓക്കെ, ഇവിടെ ഒരു ഇതുണ്ട്, ഇത് നമുക്ക് മുകളിലേക്ക് വെക്കുക, നമുക്ക് ഓൺ ചെയ്യാം. അപ്പം ഇതിങ്ങനെ ഇവിടെ ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇതിങ്ങനെ കണ്ടോ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഫോണൊക്കെ ഇതിൻ്റെ അകത്തേക്ക് വെക്കാം. എന്നിട്ട് എനിക്ക് തോന്നുന്നു നമുക്ക് selfiestick പോലെ എനിക്ക് തോന്നുന്നു ഇത് ഇങ്ങനെ ഒന്ന് സ്ലൈഡ് ചെയ്താൽ നമുക്കിത് എടുക്കാം. കണ്ടോ, ഇത് കണ്ടോ, സ്ലൈഡ് ചെയ്ത് നമുക്കിത് എടുക്കാം. എന്നിട്ട് നമുക്ക് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഓണും ഓഫും ഒക്കെ ചെയ്യാം. അതുപോലെ നമുക്കിവിടെ തിരിച്ചും കയറ്റി വെക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്ത് ഇവിടെ ബാറ്ററി നമുക്ക് അവർ റീപ്ലേസ്മെൻറ്റ് തന്നിട്ടുണ്ട്. ഇത് ബാറ്ററി ഉണ്ട് കേട്ടോ, ഇങ്ങനത്തെ ബട്ടൺ ബാറ്ററിയാണ്. അപ്പോൾ നമുക്ക് ബാറ്ററിയുടെ ഇതൊന്നും വെറുതെ കളയേണ്ട ആവശ്യമില്ല. ഞാനൊന്ന് ഒരു മൊബൈലിൻ്റെ ഇത് വെച്ചിട്ട് ഞാനൊന്ന് നോക്കി കാണിച്ചു തരാം, എന്നിട്ട് ഞാൻ പറയാം. ഓക്കെ, അപ്പം ഇതിൻ്റെ വില എത്രയാണെന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞുതരാം. അപ്പം ആ സ്റ്റിക്കിൻ്റെ വിലയെന്ന് പറയുന്നത്, സ്റ്റിക്ക് അതാണെങ്കിൽ 4 in 1 selfie സ്റ്റിക്കാണ്. അപ്പം എന്താ പറയുക, അതിൻ്റെ വിലയെന്ന് പറയുന്നത് അത് ട്രൈപ്പോഡായിട്ട് ഉപയോഗിക്കാം, 40 inch extendable and portable selfie stick, detachable wireless remote control, compatible with all the iPhone, Huawei എല്ലാം എന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ £8.99 കേട്ടോ അതിൻ്റെ വില എന്ന് പറയുന്നത്. അപ്പം ഇതാണ് ഞാൻ മേടിച്ചത് കേട്ടോ സംഭവം. ഇത് ഞാൻ കാണിച്ചു തന്നേക്കാം, ഇതാണ് ഞാൻ മേടിച്ചത് കേട്ടോ. അപ്പം ഞാൻ ഈ ഫോൺ തന്നെ ഒന്ന് വെച്ചിട്ട് ഞാനൊന്ന് നോക്കട്ടെ, നമുക്ക് റിമോട്ട് കൺട്രോൾ വെച്ചിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുമോ അതോ വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. ഓക്കെ, അപ്പം ഞാനിവിടെ ഒന്ന് കണക്ട് ചെയ്യുവാണ്.
എന്താ പറയുക, ഓക്കെ, ഇങ്ങനെ ഫോൺ വെച്ചു. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യണം, ടൈറ്റാക്കാം. നമുക്കിവിടെ ടൈറ്റാക്കിയിട്ട് ഞാൻ എന്താ പറയുക, ഇതിപ്പോൾ മുകളിലുള്ള താഴെയുള്ള മുകളിൽ ഇത് വെച്ചേക്കണം. ഓക്കെ, ഇതിപ്പോൾ ഇതിങ്ങ് എടുത്തു. ഓക്കെ, ഇതിൻ്റെ ഫോണ്, ഇതിൻ്റെ ക്യാമറ ഇങ്ങ് എടുത്തു. ക്യാമറ എടുത്തിട്ട് ഞാൻ ഈ ഒരു പൂവ് ഇവിടെ നിന്നിട്ടൊന്ന് selfiestick ആയിട്ടൊന്ന് നോക്കി നോക്കട്ടെ, ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമോന്ന്. എനിക്ക് തോന്നുന്നു ഈ സ്റ്റിക്ക് നമ്മൾ റിമോട്ട് കൺട്രോള് നമ്മളത് ഇൻസ്റ്റാൾ ചെയ്യണം, എന്നിട്ടാണ് നമുക്കത് പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് അതിനൊരു ഇൻസ്ട്രക്ഷൻ മാനുവൽസ് ഒക്കെ ഉണ്ട്. ഇതാണ്. അപ്പം ദേ how to take out and retrieve your remote, അത് നമുക്കിപ്പോൾ ഓൾറെഡി ഞാൻ കാണിച്ചു തന്നു. കണക്ട് ചെയ്യുന്നത് നമ്മൾ എന്താ പറയുക, selfie show, connect the telephone, search connect device selfie show, toggle the switch upward and blue light will flash, search and connect device selfie show, after successful connection the blue light will go out. Okay, അപ്പം നമ്മൾ എന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു ബ്ലൂ ലൈറ്റ് ഉണ്ട്. ഫസ്റ്റ് നമുക്കിത് സെർച്ച് ചെയ്യണം. ഓക്കെ, സെർച്ച് ആൻഡ് നമുക്ക് ഡിവൈസ് നമ്മൾ സെർച്ച് ചെയ്യണം. ഓക്കെ, അപ്പം നമുക്ക് ഡിവൈസ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കട്ടെ. സ്റ്റിക്ക്, സെൽഫി ഷോ, അതിങ്ങനെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. സെൽഫി ഷോ എന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിലത്തെ കാണാം. അപ്പം ഞാൻ അതൊന്ന് ക്ലിക്ക് ചെയ്തു. അപ്പം അത് പെയർ ചെയ്തു. പെയർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ലൈറ്റ് പോയി. ഓക്കെ, അപ്പം എന്നിട്ട് നമുക്ക് ഈ ഫോണിൻ്റെ ഇതൊന്ന് എടുക്കാം. ഇതിങ്ങനെ എടുത്തിട്ട് പിന്നെ കാണാമല്ലോ അല്ലേ. അപ്പം ഞാനിവിടെ ഒന്ന് ഫോട്ടോ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കട്ടെ. യെസ്, ഫോട്ടോ എടുത്തു, വെരി ഗുഡ്. ഇനി വീഡിയോയുടെ ഒന്ന് നോക്കട്ടെ. Okay, well done, it's working. Okay, അപ്പം ഇത് വർക്ക് ചെയ്യും, വെരി ഈസിയാണ്. അപ്പം എനിക്കിത് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഞാൻ വെരി ഹാപ്പിയാണ്. അപ്പം എനിക്ക് എവിടെയെങ്കിലും കൊണ്ട് കുത്തി വെച്ചിട്ട് സ്റ്റാൻഡ് ചെയ്തിട്ട് എനിക്കിത് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അപ്പം ഇതിൻ്റെ വിലയൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഇതൊരു വളരെ ഉപകാരപ്രദമായ സാധനമായിരിക്കും, കയ്യിൽ നമുക്ക് കൊണ്ട് നടക്കാം. ഇതാണ് എനിക്ക് വേണ്ടത്, ഇതാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കേട്ടോ, അത് പോയതാണ്. അപ്പം എന്നാ പറയുന്നേ, ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേനും നമുക്കിത് ഊരിയെടുക്കാം. ഓക്കെ, ഇങ്ങനെ. ഓക്കെ, എന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് ഇത് സ്റ്റാൻഡ് ചെയ്യാം. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ സ്റ്റാൻഡ് ചെയ്യാൻ പറ്റും.
അപ്പം ഇത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കുറേ ദൂരം നമുക്കിത് എക്സ്റ്റെൻഡ് ചെയ്യാം. അപ്പം സെൽഫി സ്റ്റിക്കായിട്ട് ഇങ്ങനെയും പിടിച്ചിട്ട് നമുക്ക് എന്താ പറയുക, ഞാൻ ഇവിടെ ഇങ്ങനെ കാണിക്കാം കേട്ടോ, ദൂരത്തുനിന്ന് നിങ്ങൾക്ക് കാണാൻ എത്ര നീളമുണ്ടെന്ന്. അപ്പം ഇത്ര നീളമുണ്ട്, നിങ്ങൾക്ക് കാണാമോ? ഇത്ര നീളമുണ്ട് ഈ സംഭവത്തിന് കേട്ടോ. അപ്പം ഇതൊരുമാതിരി നല്ല നീളമാണ്, സെൽഫി എടുക്കാനായിട്ടൊക്കെ വീഡിയോ ഒക്കെ ചെയ്യാൻ വളരെ എളുപ്പമാണ്. റിമോട്ട് കൺട്രോളുണ്ട്. ഇത് പോക്കറ്റിൽ ബാഗിലിട്ടുകൊണ്ട് നടക്കാം, വെരി ഈസി. ഓക്കെ, കൊള്ളാമല്ലേ? അപ്പം നിങ്ങൾക്ക് ഇത് മേടിക്കാൻ പറ്റും. മേടിക്കണമെങ്കിൽ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഇടാം. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. Bye bye and take care.